നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് അവർ കാണിച്ചിരുന്ന സ്നേഹം സത്യമായിരുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹം സത്യമായിരുന്നോ? അവർ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഉദ്ദേശിച്ചിരുന്ന എന്തായിരുന്നു? അതുപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സെപ്പറേഷൻ പീരീഡിൽ നിൽക്കുന്നവരും നോ കോണ്ടാക്റ്റിലൊക്കെ ഉള്ളവരാണെങ്കിലും let contact ആണെങ്കിൽ തന്നെ അവർ പൂർണ്ണമായും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിൽ കാണുന്നോ ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. മാത്രവുമല്ല മാനിഫെസ്റ്റേഷൻ വീഡിയോ കൂടിയാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് പൂർണ്ണമായും ശ്രവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനകത്ത് പോസിറ്റീവായ എല്ലാ സിറ്റുവേഷൻസും റെസനേറ്റ് ആവുകയും മാത്രവുമല്ല നിങ്ങളുടെ മൈൻഡിലുള്ള നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും പൂർണ്ണമായും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും പ്രപഞ്ചം. ഇത് വിശ്വാസത്തോടു കൂടി തന്നെ പ്രാർത്ഥനയോട് കൂടി തന്നെ കേൾക്കാൻ ശ്രമിക്കുക. മാത്രവുമല്ല നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല, ഇത് നിങ്ങളും എനർജിയുമായിട്ട് കണക്റ്റഡ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് വേണ്ട ഒരു ഇൻഫർമേഷൻ, നിങ്ങളിലേക്ക് എത്തേണ്ടതായ ആ ഒരു ഗൈഡൻസ് തീർച്ചയായിട്ടും പ്രപഞ്ചം മറ്റേതെങ്കിലും സിറ്റുവേഷൻസിലൂടെ നിങ്ങളിൽ എത്തിച്ചു തരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ് കേട്ടോ. അതായത് വളരെയധികം നിങ്ങളോട് അവർക്കുണ്ടായിരുന്ന ഒരു സ്നേഹം, അവർ നിങ്ങളോട് നിങ്ങളോട് അവർക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ അത് സത്യമായിരുന്നു എന്നുള്ളൊരു എനർജിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങളോട് അവർക്കൊരു പിന്നെ തീർച്ചയായിട്ടും ഒരു ഇമോഷൻസ് ഉണ്ടായിരുന്നു, വളരെ സ്ട്രോങ് ആയ, അതായത് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ച്, അതായത് അവർക്കെന്തോ ഒരു അവരുടെ ലൈഫിൽ പിന്നെ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം കയ്യിൽ കിട്ടിയതുപോലുള്ളത്, അല്ലെങ്കിൽ അവരെന്തോ മൈൻഡിൽ കാത്തിരുന്ന, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചിരുന്ന ഒരു പ്രസൻസ്, അല്ലെങ്കിൽ ഒരു വ്യക്തി അവർക്ക് ലഭിച്ചതുപോലുള്ള ഒരു എനർജി ആയിരുന്നു നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു കോണ്ടാക്റ്റിൽ. ശരിക്കും ഒരു മതി മറന്ന ഒരു എനർജിയിലായിരുന്നു നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ടൈം കടന്നുപോയതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഫിസിക്കലിയുള്ള ബ്യൂട്ടിയെയും അതുപോലെ നിങ്ങളുടെ ആ ഒരു എന്നാ എന്നാ സ്വഭാവ രീതികളെയാണെങ്കിലും നിങ്ങളുടേതായ ആ ഒരു പൂർണ്ണതയെ അവർ വളരെയധികം പ്രഷ്യസ് ആയിട്ട് കണ്ടിരുന്നു എല്ലാ രീതിയിലും. മാത്രവുമല്ല വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴെന്നുള്ള ആ ഒരു തോന്നലും അവർക്കുടെ ഉള്ളിൽ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് ടൈം സ്പെൻഡ് ചെയ്യാനും നിങ്ങൾക്കൊപ്പം മുന്നോട്ടേക്ക് പോകാനുമൊക്കെ അവർ വളരെയധികം ആഗ്രഹിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു വിവാഹത്തെ പോലും ആഗ്രഹിച്ചിരുന്നു. അതായത് ഒരു തൻ്റെ പാർട്ട്ണർ, ഇതാണ് എൻ്റെ ലൈഫ് ലൈഫ് പാർട്ട്ണർ എന്നുള്ള ആ ഒരു തീരുമാനം പോലും അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. അത്രത്തോളം പോസിറ്റീവായിരുന്ന, അത്രത്തോളം ബോണ്ടുള്ള, അത്രത്തോളം പ്രിഷ്യസ് ആയൊരു ലൈഫ് സിറ്റുവേഷൻസ് ആയിരുന്നു പാസ്റ്റിൽ നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ ഉണ്ടായിരുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ഇതിനകത്തൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി വരെ വരുന്നുണ്ട്. പക്ഷേ അതിൽ പോലും വിവാഹം എന്ന ഒരു സിറ്റുവേഷൻസ് ആഗ്രഹിച്ചിരുന്നു ആ ഒരു പേഴ്സൺ എന്നാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ അവർക്ക് മറ്റൊരു പക്വതയോട് കൂടിയ മറ്റൊരു ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടായിട്ട് പോലും നിങ്ങളോടൊപ്പം ഒരു ലൈഫ് സാഹചര്യം ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം തന്നെ മുന്നോട്ടേക്ക് പോകണമെന്ന ആ ഒരു ശക്തമായ ആഗ്രഹവും തീരുമാനവും അവർക്കിടയിലുണ്ടായിരുന്നു. ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് അവർ നല്ല ഒരു ഗൈഡൻസ് ഒക്കെ നൽകിയിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുല്യമാകുന്ന ഒരു എനർജിയിലായിരുന്നു പാസ്റ്റിൽ കടന്നുപോയത്. ഉള്ളുകൊണ്ട് പൂർണ്ണമായും ആ ഒരു പേഴ്സൻ്റെ സ്നേഹം സത്യസന്ധമായിരുന്നു. പക്ഷേ ആ ഒരു വ്യക്തിക്ക് മറ്റു ചില സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഭൗതികമാകുന്ന ചില പ്രശ്നങ്ങൾ ആ ഒരു പേഴ്സൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അത് നിങ്ങളോട് അവർ ഹൈഡ് ചെയ്തും വെച്ചിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ മറ്റുള്ളവർക്കൊരു മാർഗനിർദ്ദേശം, ഒരു ഗൈഡൻസ് ഒക്കെ നൽകാൻ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയുമായിരുന്നു കേട്ടോ. മറ്റുള്ളവർക്കൊരു വഴികാട്ടിയാവുക, അവരുടെ ലൈഫിൽ അവർ പല പ്രശ്നങ്ങളെയും അതിജീവിക്കുമ്പോഴും അവർ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് നല്ലൊരു മാർഗനിർദ്ദേശം, നല്ലൊരു സപ്പോർട്ടിംഗ് ഒക്കെ ഈ ഒരു പേഴ്സണിൽ നിന്ന് ലഭിച്ചു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല നിങ്ങളും ജീവിതത്തിലേക്ക് ഏറ്റവും പൂർണ്ണമാകുന്ന, അതായത് ഒരിക്കലും ലഭിക്കില്ല അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ അനുഭവിക്കാത്ത ഒരു സ്നേഹം, പ്രണയം, ഇമോഷൻസും അതുപോലെ തന്നെ പല രീതിയിലുള്ള കെയറിങ്ങും ഒക്കെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പൂർണ്ണമായും അനുഭവിച്ചിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ആ ഒരു ടൈമിൽ നിങ്ങളുടെ ആ ഒരു പ്രണയം, സ്നേഹത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ടൈം എന്ന് പറയുന്നത് വളരെയധികം പ്രീഷ്യസ് ആയിരുന്നു. നിങ്ങൾ ഒരുമിച്ചുള്ളൊരു ലൈഫ് സിറ്റുവേഷൻസ് കടന്നുപോയതും വളരെ ഒരു സൺറൈസിങ് എനർജിയിലൂടെ തന്നെ ആയിരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇതിനകത്തൊരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത്, ആരുടെ നാമമാണോ പറഞ്ഞുകൊണ്ട് ഇത് കേൾക്കുന്നത്, അവരുമായിട്ടുള്ളൊരു എനർജി ആയിരിക്കും കേട്ടോ. ഇടയ്ക്ക് എല്ലാവരും ചോദിക്കും എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ ആണോ മാം, അതാണോ, അതോ ഞങ്ങൾ സിംഗിളായിട്ടോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആവുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്നും നിങ്ങൾക്ക് മാനിഫെസ്റ്റിംഗ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതായത് പാസ്റ്റിലെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത് നിങ്ങളുമായിട്ടൊരു റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് മനസ്സിലാക്കണം കേട്ടോ.
ശരിക്കും ഒരു സൺറൈസിങ് എന്നൊരു എനർജിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്ന ഒരു ബന്ധമായിരുന്നു. മാത്രവുമല്ല ഈ ഒരു ബന്ധം ലൈഫ് ലോങ് ഉണ്ടാകുമെന്ന് തന്നെ വിചാരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോയ ഒരു എനർജിയാണ് കാണുന്നത്. ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു പുതിയ പാത തുറന്നു കിട്ടി, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ചേഞ്ചിങ്, നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നിയ രീതിയിൽ നിങ്ങളെ ആ ഒരു പേഴ്സൺ പ്രണയിച്ചു, സ്നേഹിച്ചു. ആ ഒരു വ്യക്തിയുടെ സപ്പോർട്ട്, സൗഹൃദം എന്താണെങ്കിലും അത് നിങ്ങൾക്ക് ലഭിച്ചു. നിങ്ങളെ തിരിച്ചറിയാൻ നിങ്ങളെ സഹായിച്ചത് ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യമായിരുന്നു. അതുപോലെ നല്ലൊരു ഗൈഡൻസ് നൽകിയിരുന്നു. ചില ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നിങ്ങൾ എവിടെയെങ്കിലും പതറിയൊക്കെ നിന്ന ടൈമാണെങ്കിൽ അവിടെ നിന്നൊക്കെ നിങ്ങളെ കയറ്റി കയറ്റിക്കൊണ്ട് വന്നത്, അതായത് നിങ്ങൾക്കൊരു മാറ്റം വരുത്തി തന്നത്, ശരിക്കും ഒരു എനർജി സേവ് ചെയ്ത് തന്നത് ഈ ഒരു പേഴ്സൻ്റെ സാന്നിധ്യമായിരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, നിങ്ങൾ ഒരിക്കലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്ത, ഒരിക്കലും ലഭിക്കുമെന്ന് ചിന്തിക്കാതിരുന്ന എല്ലാ രീതിയിലെ കെയറിങ്ങും സ്നേഹവും പ്രൊട്ടക്ഷനും, അതുപോലെ വളരെയധികം ഒരു മെച്യൂരിറ്റിയോട് കൂടി തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മദറിൻ്റെയും ഫാദറിൻ്റെയും ഒക്കെ ഒരു എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണക്റ്റ് ചെയ്തിരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അത്രത്തോളം വലിയൊരു ശക്തമായ ബോണ്ടുള്ള ഒരു ബന്ധമായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ബന്ധം സ്റ്റാർട്ടിങ്ങിൽ വളരെ പോസിറ്റീവായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിനകത്ത് കുറച്ച് പ്രോബ്ലംസ്, സ്റ്റക്നെസ് വരികയാണ് ചെയ്തത്. പെട്ടെന്നായിരിക്കും അത്രയും പവർഫുള്ളായിട്ട് നിന്ന് കഴിഞ്ഞപ്പോഴായിരിക്കും ഈ ബന്ധത്തിനകത്തൊരു ഫോക്കസിങ് കുറഞ്ഞൊരു എനർജി വന്നു. എന്തൊക്കെയോ തടസ്സങ്ങളും പ്രശ്നങ്ങളെയും ഒക്കെ പെട്ടെന്ന് കടന്നു വന്നു. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ആ ഒരു പേഴ്സൺ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും ഒരു ബ്ലോക്ക് ചെയ്തു പോയി, നിങ്ങളോട് പറയാതെ എന്താണ് സംഭവിച്ചതെന്ന് പറയാതെ കടന്നു പോയി എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്നും നിങ്ങളുടെ ഉള്ളിൽ എന്തിനായിരിക്കാം ആ ഒരു പേഴ്സൺ സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ ഒരു അകൽച്ച, നിങ്ങളോട് വളരെ ഫൈറ്റിംഗ് ചെയ്യുന്നൊരു എനർജി കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ചില എനർജികളാണെങ്കിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു ഫൈറ്റിംഗ് ആണ്, ഒരു ബൗണ്ടറി ഇട്ട് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. ആ പഴയ രീതിയിൽ പൂർണ്ണതയില്ലാതെ ഒരു ബൗണ്ടറി ഇട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിൽക്കുന്നത്. ചില വ്യക്തികളെല്ലാം പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് എൻഡാക്കി കളഞ്ഞ ഒരു ബന്ധത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. പക്ഷെ വളരെ ശക്തമായ രീതിയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നിരിക്കുന്നത്. കാരണം അതൊരു കർമ്മ ബേസിക് ആയിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിടയിലെ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പേഴ്സൺ കടന്നു വരണമെന്നും ഈ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നും അത് ഇമോഷണലി കുറേ എക്സ്പീരിയൻസ് അനുഭവിക്കാനുള്ളൊരു യോഗവും നിങ്ങൾക്കുണ്ടായിരുന്നു.
അതുപോലെ തന്നെ പെയിൻഫുൾ ആകുന്ന ഒരു സിറ്റുവേഷൻസും അനുഭവിക്കേണ്ട യോഗമുണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ലെസൺ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ലെസൺ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുക, പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ആണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു മുൻകാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോയ ചില തെറ്റുകളുടെ ഫലമായിട്ടാണെങ്കിലും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഈ ഒരു എനർജി നിങ്ങളിൽ ഇത്രയും ആഴത്തിൽ വന്നിട്ട് ഇത് എൻഡ് ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലെസൺ ഉണ്ടായിരുന്നു. ഒരു പാസ്റ്റിലെയോ മുൻകാലങ്ങളിലെയോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ ഫലമായിട്ട്, മറ്റെവിടെയെങ്കിലും ഒരു പെയിൻഫുള്ളായ സാഹചര്യത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഇമോഷണലി ഒരു കർമ്മ ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു കർമ്മയുടെ എൻഡിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കർമ്മ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വന്നത്. തീർച്ചയായിട്ടും ഇമോഷൻസ് ആ പേഴ്സൺ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെ അദ്ദേഹം ആഴത്തിൽ, ആ ഒരു വ്യക്തി ആഴത്തിലാണ്, മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും നിങ്ങളെ ആഴത്തിൽ തന്നെയാണ് ആ ഒരു ബന്ധം കടന്ന് ഉണ്ടാ സ്നേഹത്തോടു കൂടി തന്നെ ഉണ്ടായിരുന്ന ബന്ധമായിരുന്നു. പക്ഷേ നിങ്ങൾക്കത് വളരെ ശക്തമായിരുന്ന പെയിൻഫുള്ളൂടി അതിൻ്റെ ഇരട്ടിയായിട്ട് നൽകിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ പോയത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്കാണ് കേട്ടോ, വേറെ എങ്ങോട്ടുമല്ല, മറ്റൊരു പേഴ്സൻ്റെ എനർജിയിലേക്കാണ് പോയിരിക്കുന്നത്. നിങ്ങളെ ഒരു ഇരുട്ടിലേക്ക് തന്നെ തള്ളി എന്ന് പറയാം, ഒറ്റപ്പെടുത്തി കളഞ്ഞു. നിങ്ങൾ ഉൾവലിഞ്ഞു പോകേണ്ടതായിട്ടും നിങ്ങൾ നിരാശയോടുകൂടി മുന്നോട്ടേക്ക് ഉയരാനോ മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യാനോ പറ്റാത്ത വിധം നിങ്ങൾ എവിടെയാണോ ആ ഒരു പേഴ്സൺ നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയത് അവിടെ നിങ്ങൾ പൂർണ്ണമായി ഇന്നും നിൽക്കുന്നു. ആ വ്യക്തി മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിൽ ഏറ്റവും ഇമോഷൻസും അവരാഗ്രഹിച്ച നിങ്ങൾക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ എനർജിയോട് കൂടി ആ ഒരു സിറ്റുവേഷൻസിൽ മുന്നോട്ടേക്ക് പോകുകയും ചെയ്തു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകേണ്ടി വരും എന്നത് ആ ഒരു പേഴ്സണ് വ്യക്തമായിട്ടും അറിയാം. ആ വ്യക്തി ഭയപ്പെടുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. കാരണം അവർ പോയ സിറ്റുവേഷൻസ് എങ്ങനെയാണെങ്കിലും അവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പം ഉള്ളിൽ ഭയം തട്ടുന്നു, അവർക്കൊരു പേടിയോടുകൂടി മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്നു. കാരണം നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകേണ്ടി വരും എന്ന ആ ഒരു തിരി തിരിച്ചറിവ് അവർക്ക് വളരെ വ്യക്തമായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ആഗ്രഹം, പ്രതീക്ഷ ഇതൊക്കെ ആ ഒരു വ്യക്തി നൽകി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഹാപ്പി ഫാമിലി, ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ നൽകിയതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവർ ചിലപ്പോഴെങ്കിൽ ഭയം അനുഭവിക്കുന്നുണ്ട്. അവർക്കൊരു ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്നും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് നൽകേണ്ടി വരുമെന്നും അവർ വ്യക്തമായിട്ടും മനസ്സിലാക്കുന്നുമുണ്ട്. അതിനനുസരിച്ച് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഭയം അവർക്കൊരു പ്രാർത്ഥന പോലെയായി തീർന്ന ഒരു എനർജിയിലാണ് കേട്ടോ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളോടുണ്ടായിരുന്ന ആ ബന്ധത്തിൻ്റെ ഉദ്ദേശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അവരെവിടെയോ സ്റ്റക്കായിട്ട് നിന്ന സമയത്ത്, അതായത് അവരുടെ ലൈഫിൽ ചിലപ്പെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ചില നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ്, പെയിൻഫുൾ ആവുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് ഒരു ഫോക്കസിങ് നഷ്ടപ്പെട്ട സമയം, ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നൊരു ടൈമിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ട് അവർ കണക്റ്റഡ് ആയി ആവുകയാണ് ചെയ്തതെന്നാണ് കാണുന്നത്. അത് അവരെ വളരെയധികം റിലീഫ് മൈൻഡിലേക്ക്, അവർക്കൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവന്നു. നല്ല സ്കിൽസും കഴിവും മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരെ മുന്നോട്ടേക്ക് നയിക്കാനൊക്കെ അവർക്ക് പവറുള്ള വ്യക്തിയാണെങ്കിൽ പോലും അവരവരുടെ പാസ്റ്റിൽ എവിടെയോ സ്റ്റക്കായി പോയിരുന്നു. ഏതോ രീതിയിൽ അവരൊരു വലിയ ചീറ്റിംഗ് എനർജിയിൽ പെട്ടുപോയിരുന്നു എന്നാണ് കാണുന്നത്. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്ത ഒരു കാര്യം അവർക്ക് ചീറ്റിംഗ് ആയിട്ട് അവരുടെ ലൈഫിൽ വന്നു ചേർന്ന്. അത് വ്യക്തിബന്ധങ്ങളാവാം, ഫിനാൻസ് ആവാം, അവരുടെ ലൈഫിൽ കരിയർ പാത്ത് ആവാം, അവരുടെ കൂടെ നിന്നിരുന്ന അവരുടെ രക്തബന്ധത്തിൽപ്പെട്ട വ്യക്തികളിൽ നിന്നാവാം. അവരേറ്റവും ഫോക്കസിങ് ചെയ്തിരുന്ന കാര്യത്തിൽ അവർക്ക് വളരെ ശക്തമായ ഒരു ചീറ്റിംഗ് എനർജി സംഭവിച്ച സമയത്താണ്, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തിരിച്ചു വന്നത്. അത് അവർക്ക് വളരെയധികം ഒരു റിലീഫ് മൈൻഡ്, ഒരു സപ്പോർട്ടൊക്കെയാണ് കിട്ടിയത്. അവർ കൂടാതെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർക്കൊരു ചേഞ്ചിങ് വന്നു. അവരുടെ പാസ്റ്റിലെ കാര്യങ്ങളെ നിങ്ങളോടും ഒത്തുചേർന്ന സമയത്ത് അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റി. അവരുടെ പ്രശ്നങ്ങളെ അവർക്ക് മറന്നു കളയാൻ പറ്റിയ ആ ഒരു നാളുകൾ, കുറച്ച് നാല് കാലങ്ങളാണെങ്കിൽ തന്നെ ഒരൊറ്റപ്പെടലും നഷ്ടവും തകർച്ച, അതിൽ നിന്നൊക്കെ അവർക്കൊന്ന് കരകയറാൻ പറ്റി. നിങ്ങളുടെ ആ ഒരു എനർജി അവർക്ക് കണക്റ്റ് ചെയ്ത് കിട്ടിയപ്പോഴെന്നാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ അവരെ സഹായിച്ചു. അതുപോലെ തന്നെ അവരുടെ ഒരുപാട് റിഗ്രഷൻ, പല പ്രശ്നങ്ങളെയും അവർക്ക് നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്ത സമയത്ത് ഫൈറ്റിംഗ് ചെയ്ത് വിജയിക്കാൻ പറ്റി. അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റി എന്നുള്ളതാണ് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടുള്ള ഒരു സപ്പോർട്ടിങ്. ചിലപ്പെങ്കിൽ അത് നിങ്ങളുടെ സ്നേഹവും സാന്നിധ്യമാവാം അവരെ മാറ്റിമറിച്ചതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ അവർ നിങ്ങളിൽ ഫോക്കസിങ് ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു ഫിനാൻഷ്യൽ ഫോക്കസിങ് ഉണ്ടായിരുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. കുറേ വ്യക്തികളെ ഫിനാൻഷ്യലി അവർ ഫോക്കസിങ് ചെയ്തു വന്നതായിട്ടും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവർക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടായിട്ടും ചില വ്യക്തികൾ നിങ്ങളിൽ തന്നെ ഫോക്കസിങ് ചെയ്ത്, കാരണം നിങ്ങളോടൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു അവർക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്തും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിൽ വന്ന് ചേർന്നു എന്നാണ് കാണുന്നത്. അതല്ലെങ്കിൽ അവർ ഈ ഒരു സിറ്റുവേഷൻസെ തരണം ചെയ്യാൻ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയപ്പം നിങ്ങളുമായിട്ടൊരു ഫിസിക്കൽ അട്രാക്ഷൻ ആ ഒരു പേഴ്സണ് പൂർണ്ണമായിട്ടുണ്ടാവുകയും അത് അവർക്കൊരു അഡിക്ഷനായിട്ട്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും ആഴത്തിലുള്ളൊരു അഡിക്ഷനായിട്ട് തീരുകയും ചെയ്തു. പക്ഷേ അതൊരു പവർ ലോസും അത് നിങ്ങളെ ഒരു ഇരയാക്കപ്പെടുന്ന ഒരു എനർജിയിലേക്കുമാണ് കൊണ്ടുചെന്ന് എത്തിച്ചത്. കാരണം അത് അവരൊരിക്കലും ആത്മാർത്ഥമായിട്ടല്ല നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു കോണ്ടാക്റ്റിനെ വെച്ചത്. പെട്ടെന്ന് അവർ തുറന്ന് സ്നേഹവും പ്രണയവും എല്ലാം പ്രകടിപ്പിച്ചുവെങ്കിലും നിങ്ങളുമായിട്ടുണ്ടായ ഒരു തെറ്റായ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് അവർക്ക് ആ ഒരു സിറ്റുവേഷൻസിലേക്ക് അവരുടെ മൈൻഡ് മാറി, അവരുടെ ആത്മാർത്ഥത മാറിയിട്ട് അവർ മറ്റൊരു രീതിയിൽ നിങ്ങളെ ചൂസ് ചെയ്യാൻ തുടങ്ങിയ ഒരു എനർജിയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു എന്നാണ് കാണുന്നത്. പക്ഷെ അവർക്കത് വളരെയധികം കുറ്റബോധമുണ്ടായിരുന്നു.
മൈൻഡ് കൊണ്ട് ഉത്കണ്ഠയുണ്ടായിരുന്നു, ഭയമൊക്കെ അവർക്കുണ്ടായിരുന്നു. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ബന്ധം തെറ്റായ സിറ്റുവേഷൻസിലേക്ക് പോയി. അപ്പോൾ അവർക്കുള്ളിൽ ഭയം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചില പ്രശ്നങ്ങളിൽ നിന്നും അവർക്കൊന്ന് പവറാവുക, കരകയറുക എന്ന ലക്ഷ്യം വെച്ചു. ആ ലക്ഷ്യത്തിൽ കുറേ വ്യക്തികളെ മിസ്യൂസ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവർക്കത് കുറ്റബോധവും തെറ്റിദ്ധാരണയും, അതായത് എങ്ങനെയെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിന്നും വിട്ടുപോകണമെന്നുള്ളൊരു തോന്നൽ വരികയും അതിനനുസരിച്ച് അവർക്ക് മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിനെ കിട്ടുകയും ചെയ്തു. അവർ നിങ്ങളെ നല്ല രീതിയിൽ ചീറ്റിങ് ചെയ്തു പോയി. കുറേ വ്യക്തികൾക്ക് let contact ഉണ്ട് കേട്ടോ, ഇടയ്ക്ക് വന്നും പോയും. അതായത് നിങ്ങളെ നിങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ പറ്റാത്ത വിധം അവർ ഭയപ്പെടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അവർക്കുള്ളിൽ ഭയമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം പൂർണ്ണമായി നിങ്ങളെ അവോയ്ഡിങ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ ഉള്ളതുകൊണ്ട്. പക്ഷേ നിങ്ങളും അവരും തമ്മിലുള്ളൊരു ബന്ധം ഒരു കാർമിക് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് വേദന മാത്രം സമ്മാനിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സമാധാനമോ സന്തോഷമോ ഇല്ലാതെ കുറച്ച് വേദന മാത്രം സമ്മാനിച്ച് കടന്നു പോകുന്ന ഒരു എനർജിയിലൂടെയാണ് പോകുന്നത്. ഒരു ബന്ധനമായി പോയി നിങ്ങൾക്കിത്. നെഗറ്റീവാകുന്ന ഊർജം മാത്രം നൽകുന്ന, നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു സമാധാനമില്ല, അതിൽ കരകയറാൻ പറ്റാത്ത വിധം ഈ ഒരു നിമിഷങ്ങളിലൊക്കെ നിങ്ങൾ ആ ഒരു ബന്ധത്തിൻ്റെ കുഴിയിൽ വീണുപോയി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോടുള്ള അത്രത്തോളം ആഴത്തിലുള്ള സ്നേഹം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇല്ലാതായി തീർന്നു. തേർഡ് സിറ്റുവേഷൻസിലേക്ക് അവർ അവരുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഒന്നെങ്കിൽ കുറേ ആളുകൾ സൗഹൃദ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുപോയി, ചിലർ കറക്റ്റ് തേർഡ് സിറ്റുവേഷൻസിലേക്ക് തന്നെ പോയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണേലും അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു പ്രസൻറ്റ് ടൈം അവർക്കറിയാം നിങ്ങൾ അവർക്ക് ഏറ്റവും ഉത്തമമായ ഏറ്റവും അനുയോജ്യമായ ഒരു പാർട്ട്ണറാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടെങ്കിൽ തന്നെ അവർക്ക് കൺഫ്യൂഷനുണ്ട്, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം അവർ വളരെയധികം ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സണാണ്. വിട്ടുവീഴ്ച ചെയ്യാനും ഒരാളുടെ മുമ്പിൽ തല കുനിച്ച് തരാനോ അല്ലെങ്കിൽ എനിക്ക് നിന്നോട് അമിതമായ സ്നേഹമുണ്ട് എന്ന് ഒന്ന് തുറന്ന് പറയുന്നത് പോലും വളരെയധികം ഈഗോയായിട്ട് കാണുന്ന ഒരു പേഴ്സണായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഇമോഷൻസിനെ പോലും തുറന്ന് കാണിക്കാൻ പറ്റാത്ത വിധം നിൽക്കുന്ന ഒരു, എന്താ പറയുക, ഒരു ബലം പിടിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങളെ ട്വൻറ്റി ഫോർ അവേഴ്സും അവർ ചിന്തിക്കേണ്ട ഒരു എനർജിയിലാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങളെ മറന്നുകൊണ്ട് അവർക്ക് മുന്നോട്ടേക്ക് ഒരു കാലത്തും ഈ ഒരു ജന്മം അവർക്ക് സാധിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ അവരുടെ ഈഗോ ഒരിക്കലും അവർ അനുവദിക്കുന്നില്ല നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യാൻ. പക്ഷേ വളരെ പക്വതയോടുകൂടിയും കൺട്രോളിങ് പവറോടുകൂടിയും വളരെയധികം ഡിസിപ്ലിനോട് കൂടിയും കാര്യങ്ങളെ കാണാനും അതുപോലെ തന്നെ കഴിവും, അതായത് അറിവുള്ള ഒരു പേഴ്സണാണ്. നല്ലൊരു എന്താ പറയുക, മറ്റുള്ളവർക്ക് വഴികാട്ടിയാകാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻസ് എനർജിയൊക്കെ ഉള്ള ഒരു പേഴ്സണെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നതെങ്കിൽ തന്നെ വാക്ചാതുര്യമൊക്കെ ഉള്ള ഒരു പേഴ്സൺ. പക്ഷേ എന്നാൽ തന്നെ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈഗോ അവർക്ക് കൂടുതലായിപ്പോയി. കാരണം ഒരു പേഴ്സണോട് അവരുടെ ഇമോഷൻസിനെ പറയുക, അല്ലെങ്കിൽ ഇന്ന പോലെ എനിക്ക് ഉണ്ട്, ഇന്ന പോലെയാണ് എനിക്ക് നീ എന്ന് പറയുക എന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ്. എന്താണെങ്കിലും അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ വരിക എന്നത് കുറച്ച് ടൈം എടുക്കും അവർക്ക്. അവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു ബൗണ്ടറി ഇട്ട് ഇമോഷൻസിനെ നിങ്ങൾക്ക് മുമ്പിൽ മറയാക്കി നിർത്തിയിരിക്കുകയാണ്. ഇമോഷൻസ് ഇല്ല എന്നൊരു എനർജിയിലാണ്. പക്ഷേ നിങ്ങളെ അവർ വളരെ ശക്തമായിട്ട് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പ്രണയത്തെക്കുറിച്ചും അവർ ആഴത്തിൽ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. നിരാശയുണ്ട് അവർക്ക്, വളരെ ശക്തമായ നിരാശയുണ്ട് കേട്ടോ. അവരാ നിരാശയിൽ നിന്നും തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കുക, ഒരു മൂമെൻറ്റ്സ് നടത്തുക എന്ന് തന്നെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. ശരിക്കും അവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാലും അവർക്കൊരു ഫെയിലിയർ എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്കൊരു ഹാപ്പിനെസ്സോ സന്തോഷമോ ഒന്നുമില്ല. പക്ഷേ അവർ മുന്നോട്ടേക്ക് പോരുക എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു സ്നേഹത്തെയും ബന്ധത്തെയും കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർ ഇമോഷൻസിനെ മാറ്റി വെച്ച് നിങ്ങളിൽ തന്നെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്നൊരു കോളോ മെസ്സേജോ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ തേടി വരാൻ നൂറ് ശതമാനം ചാൻസ് കാണുന്നുണ്ട്. കാരണം അവർ ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. പക്ഷേ ഇമോഷൻസ് അവർ പ്രകടിപ്പിക്കാതെ അവർ മാറ്റി നിർത്തിയിരിക്കുന്നു. ഇമോഷൻസിനെ അവർ മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അവരുടെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ ചില ഭയങ്ങളാവാം, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് പോസിബിൾ ആകുമോ, അതിൽ എന്തെങ്കിലും പ്രോബ്ലംസിനെ നേരിടേണ്ടി വരുമോ എന്നൊക്കെയുള്ളൊരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറം അവർക്ക് ഇമോഷണലി വളരെയധികം ദുഃഖവും ഉണ്ടെന്നാണ് കാണുന്നത്. കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രതിസന്ധികളുണ്ട് അവർക്കിടയിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നത്. എന്നാൽ തന്നെ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു കോളോ മെസ്സേജ് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളുടെ ഓർമ്മ അവരെ അലട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഓർമ്മകൾ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മകൾ അവരിലേക്ക് ചെന്ന് ചേരുന്നുണ്ട് എന്നതാണ് കാണുന്നത്. അവരുടെ മനസ്സിന് ഏറ്റവും തൃപ്തിയാകുന്ന, അവർക്ക് ഏറ്റവും മനസ്സിന് സന്തോഷം തോന്നുന്ന ഒരു പാർട്ട്ണർ, അല്ലെങ്കിൽ അവരുടെ ഒരു പാർട്ട്ണർ എന്ന് അവർ കാണുന്നത് നിങ്ങളെ തന്നെയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, പോസിറ്റീവ് ആകുന്ന ഒരു എനർജി നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.